അത് നല്ല രസമുണ്ടല്ലേ കാണാൻ. പക്ഷെ വ്യൂസ് ഒന്നും വന്നിട്ടില്ല.
ആ നെക്സ്റ്റ്.
ഇതെന്താ അച്ചു?
ഇതാണ് മേശാപ്പൂ. നിങ്ങൾ ഇതിനെ എന്താണ് വിളിക്കുന്നത്?
നല്ല സുഖമുണ്ട് ഗായ്സ് ഇവിടെ നിൽക്കാൻ. അപ്പൊ നമ്മളിതാ പടക്കം പിടിച്ചോണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അമ്മുമ്മേന്റെ വീടാട്ടോ. ഇവിടെ എല്ലാരും ഉണ്ട്. കുറെ കാലത്തിന് ശേഷമല്ലേ നമ്മുടെ വീട്ടിൽ എല്ലാരും ഉള്ളേ ആദ്യമായിട്ട്. അത് വരുന്നത് ശില്പ ചേച്ചിയാട്ടോ. പിന്നെ ഇത് അച്ചു.
എന്നെ കാണൂലല്ലേ?
നമ്മള് നിങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ഈ ഇരുട്ടത്ത് വന്ന് നിൽക്കുക കേട്ടോ. അടുത്ത മേശപ്പൂവാണേ.
ആ
അത് ചിക്കുപ്പുക്കാട്ടോ.
കളർഫുൾ ആണ്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ കഴിയുന്നുണ്ടോ ഞങ്ങൾക്ക് അറിയില്ല. കളർഫുൾ, പച്ച, ചുവപ്പ് എല്ലാം ഉണ്ട്.
യെസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ആ സാധനം ഇങ്ങനെ പോകുമ്പോ നമ്മള് വീടിന്റെ പകുതി എടുക്കണം. വണ്ടി ഉണ്ട്, നമുക്ക് മാറിക്കല്ലേ നമ്മള് ചമ്മന്തിയാവും.
അല്ലെങ്കിൽ
ആ ഞാനില്ല.
രണ്ടെണ്ണം.
ഇത് മേലോട്ട് പോയി പൊട്ടുന്നു. ഇത് പുറത്തേക്ക്, നമുക്ക് പുറത്തേക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്. ഇതാണ് എന്റെ കൊച്ചു ഫാമിലി കേട്ടോ. അതെന്റെ മാമൻ.
എല്ലാരും ചെരുപ്പിട്ടോളി, ചെരുപ്പിടാ ഇറങ്ങണ്ട.
ഇതെന്താ ഗൈസ് ഒരു വ്യൂസ് പോലും ഇല്ലാത്ത?
ഇത് ലാസ്റ്റ് നമുക്ക് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അക്കോ അക്കോ.
ഇതും കൂടി കാണിച്ചു തന്നിട്ട് നമ്മുടെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കും. മേലേക്ക് നോക്കിക്കോളിയേ.
മേലേക്ക് പൊട്ടുന്ന സാധനം.
<laughs>
പറഞ്ഞൊരു.
കൂടി ഒരു സാധനം പോയി.